ഹോസ്റ്റൽ മുറിയിൽ ഒതുങ്ങിപ്പോയൊരു നിയ. ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു മാറ്റം. അമ്മയുടെ ചിറകിനടിയിൽ ഒതുങ്ങാൻ ആഗ്രഹിച്ച ഒരു പാവം പെൺകുട്ടിയുടെ മാറ്റം. ആർക്കും മനസ്സിലായില്ല ഇതിനുറവിടം എന്തെന്ന്. 5 വർഷം മുമ്പ് നഴ്സിംഗ് പഠനത്തിനായി ആന്ധ്രയിലെ വിജയവാഡയിലേക്ക് പോയതാണ് നിയ, എൻ്റെ മുറപ്പെണ്ണ്. കൊച്ചുനാൾ മുതലേ വീട്ടുകാർ ഉറപ്പിച്ചു വെച്ച ബന്ധം. എത്ര അടുപ്പമുണ്ടെന്ന് പറഞ്ഞാലും ഒരിക്കലും അനാവശ്യമായൊന്ന് നോക്കുകയോ സ്പർശിക്കുകയോ ചെയ്യാത്ത ബന്ധമായിരുന്നു. അച്ഛനോ സഹോദരങ്ങളോ ഇല്ലാത്തതിൻ്റെ കുറവറിയിക്കാതെ അവൾക്കും അമ്മയ്ക്കും വേണ്ടുന്നതൊക്കെ ചെയ്തു കൊടുത്തിരുന്നു. ആത്മബന്ധം അത് വല്ലാത്തൊരവസ്ഥയാണ്. പഠിപ്പ് കഴിഞ്ഞ് ഞാൻ ജോലിക്കു കയറിയ സമയത്ത് ഒരുപാട് വൈകിയെത്തിയിട്ടും നീയെ കാണാതെ വീട്ടിലേക്ക് പോകില്ല. ഒരു ദിവസം അവളെ കാണാതിരിക്കാൻ പറ്റില്ലായിരുന്നു. അവൾക്കും അങ്ങനെ തന്നെ. ഗോപുവിൻ്റെ പെണ്ണാണ് നീയ എന്ന് പറയിക്കാനും അത് കേൾക്കാനും ഒത്തിരി ഇഷ്ടമുള്ളവൾ. പഠിക്കാനുള്ള സീറ്റ് കിട്ടിയപ്പോൾ ഗോപുവേട്ടനില്ലാതെ പറ്റില്ല, പോകില്ലെന്ന് വാശി പിടിച്ചവൾ 2 വർഷമായി നാട്ടിലേക്ക് വന്നിട്ട്. കാണാൻ പോയപ്പോഴൊക്കെ നിരാശപ്പെട്ട് മടങ്ങേണ്ടി വന്നു. എന്നെ ഓർക്കണ്ട, പക്ഷെ അവളുടെ അമ്മ, ആ പാവത്തിൻ്റെ കണ്ണീരിന് ആര് സമാധാനം പറയും? പലരും പറഞ്ഞു പുതിയ സ്ഥലത്ത് പുതിയ ആളുകളെ കണ്ടപ്പോൾ നിന്നെ മറന്നു കാണുമെന്ന്. ആയിക്കോട്ടെ, അവളുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന എനിക്കവളെ വേദനിപ്പിക്കാൻ കഴിയില്ല. പക്ഷേ വീട്ടിൽ വരാതിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഹൃദയം നുറുങ്ങുന്ന വേദന തോന്നും പലപ്പോഴും. ഇത്രയേറെ സ്നേഹിച്ചിട്ടും തന്നെ വേണ്ടെന്ന് വെക്കാൻ കഴിഞ്ഞല്ലോ എന്നോർത്തിട്ട്. പക്ഷേ അവളെ അങ്ങനെ അങ്ങ് ഉപേക്ഷിക്കാൻ കഴിയില്ല. ഒന്നുകൂടി ശ്രമിച്ചു നോക്കാം. ഏതെങ്കിലും വഴിക്കൊന്ന് ആലോചിച്ച് ഇറങ്ങി തിരിച്ചതാ. ഇന്നേക്ക് 3 ദിവസം കഴിഞ്ഞു. ഹോസ്റ്റലിൽ കയറി ഇറങ്ങുകയാണ്. നീയെ കാണാൻ കൂട്ടാക്കിയില്ലെന്ന് മാത്രമല്ല, ഇങ്ങനൊരാളെ ഇനി കാണേണ്ട ആവശ്യമില്ല. താൻ വേറൊരാളുമായി പ്രണയബന്ധത്തിലാണെന്നും ഇനി ശല്യം ചെയ്യരുതെന്നും പറഞ്ഞെഴുതിയൊരു കത്തും കൊടുത്തുവിട്ടു റൂംമേറ്റിൻ്റെ കയ്യിൽ. ഇനി ഒന്നും ചോദിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. കാത്തിരിക്കേണ്ട ആർക്കും വേണ്ടിയും. എല്ലാം തീർന്നിരിക്കുന്നു. മരണം വരെ നെഞ്ചോട് ചേർക്കാൻ കൊതിച്ച പെണ്ണാണ്. കരയരുതെന്ന് കരുതിയിട്ടും കണ്ണ് ചതിച്ചു. കത്ത് കൊണ്ടുവന്ന കുട്ടി കാണാതെ മുഖം തുടച്ചു. നീയോട് കുട്ടി ഒരു കാര്യം പറയണം. ഗോപൻ ഒരിക്കലും അവളെ ഇഷ്ടങ്ങൾക്കെതിരെ നിൽക്കില്ല. പക്ഷേ അവളുടെ അമ്മയെ വന്ന് കാണാൻ പറയണം. ആ അമ്മയ്ക്ക് വേറെ ആരുമില്ല. ഇതും പറഞ്ഞ് നടക്കുമ്പോൾ പുറകിൽ നിന്നൊരു വിളി, ഒന്ന് നിൽക്കോ? തിരിഞ്ഞു നോക്കിയപ്പോൾ റൂംമേറ്റാണ്. ഒന്നും പറയണ്ടാന്ന് കരുതിയതാണ്. നീക്ക് വാക്കു കൊടുത്തതാണ് ഗോപനോടൊന്നും പറയില്ലെന്ന്.
കുട്ടി കാര്യം പറയൂ, എന്താണെന്ന്? അത് പിന്നെ നിയ പറഞ്ഞതൊന്നും സത്യമല്ല. അവൾക്കിപ്പോഴും ഗോപനെന്ന് പറഞ്ഞാൽ ജീവനാണ്. 2 വർഷം മുമ്പ് കോളേജിലെ സീനിയറായ ഒരു കൂട്ടം ആൺപിള്ളേർ ചേർന്ന് അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. പക്ഷേ എങ്ങനെയൊക്കെയോ ഓടി അവൾ ക്യാമ്പസിനകത്തെത്തി. പക്ഷേ മാനം രക്ഷിക്കുന്നതിന് വേണ്ടി പിടഞ്ഞോടി അവൾക്ക് പാതിയിലേറെ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ലെന്ന് അവൾ ശ്രദ്ധിച്ചിരുന്നില്ല. ആൾക്കൂട്ടത്തിന് നടുവിൽ ബോധരഹിതയായ നിയയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. പ്രൊഫസറുടെ മകനും പ്രതികളിലൊരാളായതുകൊണ്ടാകാം അവൾ കുറ്റക്കാരിയായതും പഠനം പൂർത്തിയാക്കാനാകാതെ കോളേജിൽ നിന്നിറങ്ങേണ്ടി വന്നതും. നിയ മാനസികമായി ഒരുപാട് തളർന്നുപോയി. അവളിപ്പോൾ ഇവിടെ അടുത്തുള്ള ഒരു ഡിസ്പെൻസറിയിൽ തുച്ഛമായ ശമ്പളത്തിന് ജോലിക്ക് നിൽക്കുകയാണ്. പഠനം തുടരാൻ പോലുമാകില്ല. സർട്ടിഫിക്കറ്റുകളെല്ലാം അവർ നശിപ്പിച്ചു. എല്ലാത്തിനുമേറെ അവൾ തളർന്നത് ഗോപൻ മാത്രം കാണേണ്ടിയിരുന്നതെല്ലാം മറ്റുള്ളവർ കണ്ടെന്നുള്ളതാണ്. വേച്ചു പോകാതിരിക്കാൻ പാദങ്ങൾ ഉറപ്പിച്ച് മുന്നോട്ട് നടന്നു. നിയയുടെ റൂമിലേക്ക് കയറുമ്പോൾ ജീവനുണ്ടെന്ന് മാത്രം പറയാവുന്നൊരു ശരീരം കിടന്ന് കരയുകയാണ്. മോളെ നിയ. പിടഞ്ഞെഴുന്നേറ്റ് തെല്ലിട കഴിഞ്ഞു തറയിലേക്ക് കുഴഞ്ഞു വീണു. വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് മുന്നോട്ട് നടക്കുമ്പോൾ 100 ആവർത്തി മനസ്സിൽ മാപ്പ് പറഞ്ഞു, ഒരു നിമിഷത്തേക്കെങ്കിലും തെറ്റിദ്ധരിച്ചതിന്. ആശുപത്രി കിടക്കയിൽ ബോധം തെളിഞ്ഞു എൻ്റെ മുഖത്തേക്ക് നോക്കി മാപ്പ് പറയുന്ന അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു പറഞ്ഞു, അന്നും ഇന്നും നിന്റെ ശരീരത്തെക്കാളേറെ നിന്റെ മനസ്സിനെ ഇഷ്ടപ്പെടുന്നവനാ ഞാൻ. അതുകൊണ്ടിനി ഒരിക്കലും ഇതിൻ്റെ പേരിൽ കണ്ണുനീർ വീഴരുത്. തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടുന്നതുവരെ നമുക്ക് മുന്നോട്ട് പോകാം. കൂടെ ഉണ്ടാകും എന്നും. നീയ വല്ലാത്തൊരു സുരക്ഷിതത്വത്തിന്റെ മറവിൽ ആ നെഞ്ചിലേക്ക് പതിയെ തലചായ്ച്ചു.